ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വിഷയം ചോതി നക്ഷത്ര ജാതകർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പകുതി മുതൽ ജൂലൈ മാസത്തിൻ്റെ അവസാനം വരെ ജീവിതത്തിലേക്ക് വന്നു ഭവിക്കുന്ന ശുഭാശുഭ ഫലങ്ങൾ ഏതൊക്കെ രീതിയിലാണ് ജാതകനിൽ വന്നു ചേരുന്നത് എന്നുള്ളതിനെക്കുറിച്ചാണ് പറയുന്നത്. അതിനു മുന്നേ ആദ്യമായി ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ആളെന്നുള്ളത് തിരഞ്ഞെടുക്കുകയും ചെയ്യുക. എന്നാൽ മാത്രമാണ് പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷനുകൾ വളരെ വേഗത്തിൽ നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. കൂടാതെ തന്നെ വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായും കാണുവാൻ ശ്രമിക്കുക. ഇവിടെ ഗ്രഹങ്ങളുടെ സഞ്ചാരപാത എന്ന് പറയുന്നത് ഇടവം മിഥുനം രാശികളിലാണ് ആദിത്യൻ്റെ സഞ്ചാരം. അതായത് രോഹിണി, മകയിരം, തിരുവാതിര എന്നീ ഞാറ്റുവേലകളിൽ സഞ്ചരിക്കുന്ന കാലമാണ്. മൂന്ന് ഞാറ്റുവേലകളിൽ രോഹിണി, തിരുവാതിര എന്നിവ ഭാഗികമായിട്ടും മകയിരം പൂർണ്ണമായും ജൂൺ മാസത്തിൽ കടന്നു പോകുന്നു. ജൂൺ ഒന്നിന് തന്നെ ചന്ദ്രൻ ഉത്രട്ടാതി നക്ഷത്രത്തിലായിരുന്നു. ജൂൺ മുപ്പതിന് ചക്രഭ്രമണം ഒരു വട്ടം പൂർത്തിയാക്കി ചന്ദ്രൻ മകയിരം നക്ഷത്രത്തിൽ എത്തും. ജൂൺ ആറിന് അമാവാസിയും ജൂൺ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് തീയതികളിൽ പൗർണമിയും ആയിരിക്കും. ജൂൺ ഒന്നിന് ചൊവ്വ മീനത്തിൽ നിന്നും മേടത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. ജൂൺ പതിനെട്ട് വരെ അശ്വതി നക്ഷത്രത്തിലും തുടർന്ന് ഭരണി നക്ഷത്രത്തിലുമാണ് ചൊവ്വയുടെ സഞ്ചാരം. ബുധൻ ഇടവം രാശിയിലാണ് സഞ്ചരിച്ചിരുന്നത്. ജൂൺ പതിനാലോടുകൂടി മിഥുനത്തിലേക്ക് സംക്രമിച്ചു. ജൂൺ ആദ്യവാരം മുതൽ ബുധന് ക്രമമൗഢ്യാവസ്ഥ ഉണ്ടായിരിക്കും. ശുക്രൻ ഇടവം രാശിയിലാണ്. ജൂൺ പന്ത്രണ്ടിന് മിഥുനത്തിലേക്ക് സംക്രമിക്കും. ജൂൺ മാസം മുഴുവൻ ശുക്രൻ മൗഢ്യാവസ്ഥയിൽ ആയിരിക്കും. വ്യാഴം ഇടവം രാശിയിൽ കാർത്തിക നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നു. വ്യാഴമൗഢ്യം ജൂൺ നാലിന് അവസാനിച്ചു. ശനി കുംഭം രാശിയിൽ പൂരുരുട്ടാതി നക്ഷത്രത്തിൽ തുടരുന്നു. രാഹു കേതു യഥാക്രമം രാഹു മീനം രാശിയിൽ രേവതി നക്ഷത്രത്തിലും കേതു കന്നിരാശി അത്തം നക്ഷത്രത്തിലും അപ്രദക്ഷിണ ഗതിയിൽ സഞ്ചരിക്കുന്ന കാലമാണ്. ഈ ഗ്രഹനിലയുടെ പശ്ചാത്തലത്തിലാണ് ചോതി നക്ഷത്ര ജാതകർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ജൂലൈ മാസത്തിൽ വരുന്ന മാസഫലങ്ങൾ ഏതൊക്കെ രീതിയിൽ വന്ന് ചേരും എന്നുള്ളതിനെക്കുറിച്ചാണ് പറയുന്നത്.
ചോതി നക്ഷത്ര ജാതകർക്ക് കടമായി കൊടുത്ത സംഖ്യ തിരിച്ച് ലഭിക്കുന്ന സമയമാണ്. വാഹനം മാറ്റി വാങ്ങാനിടവരും. ഏറ്റെടുത്ത ദൗത്യം മനതൃ മനം മനസ്സിൻ്റെ തൃപ്തിയോടുകൂടി തന്നെ ചെയ്തു തീർക്കുവാൻ സാധിക്കും. പരീക്ഷയിൽ പ്രശസ്തമായ വിജയം കൈവരിക്കുവാൻ സാധിക്കും. ഉദ്ദേശിച്ച വിഷയങ്ങളിൽ ഉപരിപഠനത്തിന് ചേരുവാൻ സാധിക്കും. ഓർമ്മശക്തി കൂടുന്നൊരു സമയമാണ്. വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കും ശാസ്ത്രജ്ഞന്മാർക്കും അനുകൂലമായിട്ടുള്ളൊരു സമയമായിരിക്കും. പ്രതിസന്ധികൾ തരണം ചെയ്യുവാൻ കഠിനമായ പ്രയത്നം വേണ്ടിവരുന്ന ഒരു സമയമാണ് ഈ ജൂൺ മാസത്തിൻ്റെ അവസാനം വരെ. അത് അനുഭവത്തിൽ ഉണ്ടാവും. ലാഭം ഉദ്ദേശിച്ചുള്ള പ്രവൃത്തികളിൽ വളരെ കഠിനമായ പരിശ്രമത്താൽ പകുതിയോളം അനുഭവങ്ങൾ അനുകൂലമായി വരും. വാഹന ഉപയോഗത്തിൽ വളരെ ശ്രദ്ധ വേണം. കാലാവസ്ഥയുടെ വ്യതിയാനത്താൽ കൃഷിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന, കൃഷി സംരംഭവുമായി നിൽക്കുന്ന ആൾക്കാർക്ക് കൃഷിനാശം സംഭവിക്കുവാനുള്ള സാധ്യതകളുണ്ട്. വാഗ്വാദങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറിപ്പോകുന്നതായിരിക്കും ഉത്തമം. പല വിധത്തിലുള്ള അസുഖങ്ങളാൽ വിദഗ്ധമായ ചികിത്സാ പരിശോധനകൾക്ക് തയ്യാറാകേണ്ടി വരും. ധാരാളം കാര്യങ്ങൾ നിഷ്കർഷയോടുകൂടി ചെയ്തു തീർക്കും. ഉത്സാഹവും ഉന്മേഷവും കാര്യനിർവഹണ ശക്തിയും കൂടും. വിജ്ഞാനപ്രദമായ ആശയങ്ങൾ പങ്കുവയ്ക്കുവാൻ അവസരങ്ങളുണ്ടാകും. വ്യവസ്ഥകൾക്കതീതമായി പ്രവർത്തിക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. കൂടാതെ തന്നെ പിതാവിൻ്റെ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ വേണ്ട സമയമാണ്. ധർമ്മപ്രവർത്തികളിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും സഹകരിക്കും. ആത്മാർത്ഥമായ പ്രവർത്തനങ്ങളാൽ അധികൃതരുടെ പ്രീതി നേടുവാൻ സാധിക്കും. പ്രത്യേക വിഭാഗം കൈകാര്യം ചെയ്യുവാനുള്ള അധികാരം വന്നു ചേരും. പുണ്യതീർത്ഥങ്ങളായ ദേവാലയ ദർശനത്തിന് അവസരങ്ങളുണ്ടാകും. ആധ്യാത്മികമായതും ആത്മീയ ചിന്തകളുമായ കാര്യങ്ങളിൽ മനസമാധാനത്തോടുകൂടി കാര്യങ്ങൾ ചെയ്യുവാനും അത് മനസ്സന്തോഷത്തിനും സമാധാനത്തിനും വഴിയൊരുക്കുകയും ചെയ്യുന്നതാണ്. ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങൾ ലക്ഷ്യപ്രാപ്തിക്ക് വഴിയൊരുക്കും എന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. ജൂലൈ മാസത്തോടു കൂടി തന്നെ ജാതകർക്ക് ആത്മവിശ്വാസം ഇടയ്ക്കിടെ നഷ്ടപ്പെട്ടുന്ന ചോർന്നു പോകുന്നതായിട്ട് തോന്നാം. പരീക്ഷകളിലും അഭിമുഖങ്ങളിലും സ്വന്തം കഴിവ് പൂർണ്ണമായി പ്രദർശിപ്പിക്കുവാൻ സാധിച്ചെന്നും വരില്ല ആ സമയത്ത്.
നിലവിലുള്ള പാർട്ട്ണർഷിപ്പ് സംരംഭങ്ങൾ നന്നായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വളരെ കഠിനമായി പരിശ്രമിക്കേണ്ടി വരുന്നതാണ്. വലിയ മുതൽ മുടക്കിന് ഇപ്പോൾ അനുകൂലമായ സന്ദർഭമല്ല. അതുകൊണ്ട് വലുതായിട്ടുള്ള മുതൽ മുടക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, നഷ്ടങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഏജൻസി പ്രവർത്തനം, കമ്മീഷൻ വഴി അങ്ങനെയുള്ള വ്യാപാരം എന്നിവയിൽ നിന്നുള്ള നേട്ടങ്ങൾ ഉണ്ടാകും. ഊഹക്കച്ചവടത്തിൽ നഷ്ടം വരാൻ ഇടയുണ്ട്. സാധാരണയായി നിർവഹിച്ചു പോരുന്ന പ്രവർത്തനങ്ങൾ ഒരുവിധം ഭംഗിയായി തന്നെ നടന്നു പോകും എന്നുള്ളതാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പിതാവിൻ്റെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധയുണ്ടായിരിക്കേണ്ട സമയമാണ്. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ സ്ഥിതി കൂടുതൽ അനുകൂലം ആകുന്നതായിരിക്കും എന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. ഈ രീതിയിലാണ് ചോതി നക്ഷത്ര ജാതകർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ജൂലൈ മാസത്തിൽ അനുഭവത്തിൽ വരുന്ന ശുഭാശുഭമായിട്ടുള്ള ഫലങ്ങൾ എന്ന് പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാ പ്രേക്ഷകരുടെയും വിലയേറിയ മെസ്സേജുകൾക്ക് മറുപടി തരുന്നതാണ്. സമയം കിട്ടുന്നത് പോലെ എല്ലാത്തിനും ഞാൻ മറുപടി കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും മറുപടി തരുന്നതായിരിക്കും. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, ഈ ഏതെങ്കിലും മെസ്സേജിന് മറുപടി വരാതെ പോകുന്നതിനുള്ളൊരു കാരണമാണ് പറയുന്നത്. നിങ്ങൾ പുതുതായിട്ട് തന്നെ ഒരു മെസ്സേജ് അയക്കുക. ഒരാൾ അയച്ച മെസ്സേജിൻ്റെ അതിനകത്ത് അതിൻ്റെ അടിയിൽ വേറെ ഒരു മെസ്സേജ് ടൈപ്പ് ചെയ്ത് അയക്കാതിരിക്കുക. അപ്പോൾ അത് മറുപടി കൊടുത്തു എന്നുള്ള രീതിയിലായിരിക്കും നിൽക്കുന്നത്, അത് കാണാതെ പോകുന്നതാണ്. അതുകൊണ്ട് പുതുതായിട്ടൊരു മെസ്സേജ് തന്നെ അയക്കുക. നിങ്ങളുടെ ഏത് നക്ഷത്രമാണോ ഏത് വീഡിയോ ആണോ ആ വീഡിയോയുടെ താഴെ തന്നെ മെസ്സേജ് അയക്കുന്നതായിരിക്കും വളരെ അഭികാമ്യം. അതാ അതാവുമ്പോൾ എനിക്ക് കറക്റ്റായിട്ട് മെസ്സേജ് തരുവാൻ, മറുപടി തരുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാ പ്രേക്ഷകർക്കും ജഗദീശ്വരൻ നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം നേരുന്നു. എല്ലാ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.